ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ സ്നേഹക്കൂടിൻ്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ ഇതേ വമ്പൻ ടെസ്റ്റുകളൊക്കെ ആയിട്ടാണ് ഇനി വരുന്നത്. ഇനി ആരും മിസ് ചെയ്യില്ല കേട്ടോ. നല്ല അടിപൊളി വിശേഷങ്ങൾ തന്നെയാണ് കേട്ടോ നമ്മുടെ സ്നേഹക്കൂട് വരാനിരിക്കുന്നത്. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നിഖിലിനെയാണ്. അപ്പം നിഖിലിന് ആ ആദ്യത്തെ സെഗ്മെന്റ് അല്ലെങ്കിൽ ആ മനസ്സ് വായിക്കുന്ന സെഗ്മെന്റ് ആകെ അടി കിട്ടിയ പോലെ ആയിപ്പോയി, ആകെ നാണക്കേടായി എന്ന് പറഞ്ഞാൽ മതി. അപ്പൊ നിഖില് നേരെ കൂട്ടുകാരുടെ അടുത്തേക്ക് വന്നിരിക്കുകയാണ്. നീ എന്താടാ കൂടുതൽ ആലോചിക്കുന്നത്? നീ ഞാൻ പറഞ്ഞ പോലെ അങ്ങ് ചെയ്യടാ എന്ന് പറഞ്ഞു. ഈ സെറ്റപ്പ് കാരണം മൊത്തത്തിൽ ഞാൻ ഇറിറ്റേറ്റഡ് ആയിട്ട് നിൽക്കുക. അതിൻ്റെ ഇടയ്ക്ക് അതേ ഒരു ഗെയിം. നിനക്കിതൊക്കെ ശീലമല്ലേ അളിയാ, ചെറുതായിട്ടൊന്ന് അഭിനയിച്ചാ പോരെ? എടാ നീ മൊത്തത്തിലൊന്ന് ചെല്ലാക്കിയിട്ട് വാടാ, ചെല്ല് ദാ എന്ന് പറഞ്ഞു. എന്നിട്ട് ഉം ശരിയാക്കി കൊടുക്കുന്നുണ്ട് ഞാൻ എന്ന് പറഞ്ഞ് വേഗം തന്നെ ആള് സിഗരറ്റൊക്കെ മാറ്റി വെച്ചു. എന്നിട്ട് കുറച്ച് വായിക്കാത്ത എന്തൊക്കെയോ തേച്ച് പിടിപ്പിച്ചിട്ട് മണമുണ്ടോന്നൊക്കെ നോക്കി. എന്നിട്ട് ഇവൻ നേരെ അച്ചുവിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പൊ അച്ചു ഇങ്ങനെ എന്താ പറയുക, സ്വാതിയുടെ കൂട്ടുകാരും ഒക്കെ ആയിട്ട് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് നിഖിൽ അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. എന്നാ ശരി ചേച്ചി, എന്നാ ഞങ്ങൾ ഇറങ്ങാം, കല്യാണത്തിന് വരാട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് അവർ യാത്രയൊക്കെ പറഞ്ഞുകൊണ്ട് വേഗം തന്നെ അവരവിടെ നിന്ന് ഇറങ്ങി. അപ്പൊ നിഖിൽ നേരെ അച്ചുവിൻ്റെ അടുത്തേക്ക് ചെന്നു. പക്ഷെ അച്ചുവിന് വലിയ മൈൻഡൊന്നും ഉണ്ടായിരുന്നില്ല. അച്ചു ദേഷ്യപ്പെട്ടപ്പുറത്തേക്ക് മാറി നിന്നോട്ട് കുറച്ചു നേരം. Achu, I am sorry Achu എന്നിങ്ങനെ പറയാണ് വേഗം തന്നെ. അതെ, നേരത്തെ അങ്ങനെ ബിഹേവ് ചെയ്ത് പറ്റിപ്പോയതാ, സത്യമായിട്ടും മൊത്തത്തിൽ ഞാനും കുറച്ച് ഡള്ളായി പോയി. ആ ഗെയിമും ആ മറ്റുമൊക്കെ ആയപ്പോഴത്തേനും ആകെ. എനിവേ നമുക്ക് ഫ്യൂച്ചർ കാര്യങ്ങളെക്കുറിച്ച് എന്തെങ്കിലും സംസാരിക്കാം, എന്താ? ആക്ച്വലി അതാണല്ലോ വേണ്ടത്. നമ്മുടെ ഹണിമൂൺ ട്രിപ്പ് എങ്ങോട്ട് വേണം എന്നാ അച്ചുവിന്റെ ആഗ്രഹം? നാഷണലോ അതോ ഇന്റർനാഷണലോ? എങ്ങോട്ടാ? ഒന്നും വേണ്ട എന്ന് പറഞ്ഞു. പറ. അപ്പൊ ഇതേണ്ട മോനെ എടാ എന്ന് പറഞ്ഞ് പ്രതാപൻ അങ്ങോട്ടേക്ക് വരുക. നിങ്ങൾ ഇവിടെ നിൽക്കാണോ? എന്റെ പൊന്നു മോനെ, കല്യാണം കഴിഞ്ഞാ ഇവള് നിന്റെ കൂടെ തന്നെ ആയിരിക്കില്ലേ മുഴുവൻ സമയം? എന്നാലും കല്യാണത്തിന് മുമ്പുള്ളൊരു കുണുങ്ങലും ചിങ്ങലും രസമാ അല്ലേ മോളെ? ദേ ഇതെന്റെ ഫ്രണ്ട്സാ, നമ്മുടെ ബിസിനസ് പാർട്ട്നേഴ്സാ, ടെക്സ്റ്റൈൽസ് ഫീഡാ. അവർക്ക് ഭാവിയില് പൂർണിമ ടെക്സ്റ്റൈൽസുമായിട്ടൊരു കൊളാബറേഷനൊക്കെ അവർക്ക് താല്പര്യമുണ്ട്. വിശദമായിട്ട് പ്രതാപനുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അതിന് ഇദ്ദേഹമായിട്ടല്ല സംസാരിക്കേണ്ടത്, എന്റെ വല്യേട്ടനുമായിട്ടാ എന്ന് പറഞ്ഞു വെച്ചു. വല്യേട്ടനാ എല്ലാം നോക്കി നിർത്തുന്നത്, അല്ലാതെ അങ്കിളല്ല. അപ്പൊ പ്രതാപന് നാണക്കേടായി. അയ്യോ, മറ്റവനില്ലേ ആ സേതുമാധവൻ, അവനെ ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരാം. അതെ, അതൊക്കെ ഇതിന്റെ തിരക്കൊക്കെ ഒന്ന് കഴിഞ്ഞോട്ടെ. എന്നാ പിന്നെ നിങ്ങൾ എന്താന്ന് വെച്ചാ ആയിക്കോട്ടെ, നിങ്ങളെ ഞങ്ങൾ ശല്യം ചെയ്യണില്ല. എന്നാ ശരി, നമുക്കങ്ങ് മാറാം എന്ന് പറഞ്ഞ് പ്രതാപൻ ഇവരെയായിട്ട് അപ്പുറത്തേക്ക് മാറുകയാണ്. കഴിഞ്ഞില്ല, അതിന് മുന്നേ തുടങ്ങി ബിസിനസ് കൊളാബറേഷൻ. അതിനിപ്പോ എന്താ തെറ്റ്? രണ്ടുപേർക്ക് ഗുണമുള്ളതാണെങ്കിൽ കൈ കൊടുക്കുന്നതല്ലേ നല്ലത്. അതൊക്കെ ഏട്ടൻ തീരുമാനിച്ചോളും എന്ന് പറഞ്ഞു. ഈ സമയത്ത് നിഖിലിന്റെ ഫോണിലേക്ക് കോള് വരികയാണ്. മറ്റാരുമല്ല, ഇന്ദ്രൻ തന്നെയാണ് വിളിക്കുന്നത്. അപ്പൊ ഇന്ദ്രൻ കുറെ നേരം വിളിച്ചിട്ടും ഇവൻ എടുക്കുന്നില്ല കേട്ടോ. അപ്പൊ നല്ല ടെൻഷനുണ്ട്. അപ്പൊ നേരെ റൂമിലേക്ക് നിഖിൽ ചെല്ലുന്നു. നിഖിൽ ചെന്നിട്ട് ഇന്ദ്രന്റെ ഫോണിലേക്ക് തിരിച്ചു വിളിക്കുകയാണ്. നിന്നെ ഞാൻ എത്ര തവണയാടാ വിളിക്കുന്നത് എന്ന് ചോദിച്ചു. ഞാൻ പൊന്നുമടത്തിലാടാ ഉള്ളത്. പിന്നെ എന്റെ കോൾ അറ്റൻഡ് ചെയ്താൽ എന്താ, അച്ചു എന്റെ കൂടെ ഉണ്ടായിരുന്നു, നീ എങ്ങാണോ എന്ന് അറിഞ്ഞാ അറിയാലോ.
ആ ശരി ശരി, അവിടെ ഇപ്പൊ എന്താ നടക്കുന്നത്? എല്ലാവരും ആഘോഷിച്ചോണ്ടിരിക്കുകയാണോ? ആ അതെ. എടാ എന്നാ പിന്നെ ഞാനും കൂടെ അങ്ങോട്ടേക്ക് വരട്ടെടാ, നമുക്ക് ഡാൻസ് ഒക്കെ ചെയ്യാടാ. എന്റെ പൊന്നെന്തിരാ, നിനക്കെന്താ ഈ കല്യാണം നടക്കണമെന്ന് ഒരാഗ്രഹമില്ല അല്ലേ? എടാ നമ്മൾ തമ്മിൽ അടുപ്പമുണ്ടെന്ന് ഇവിടെ ആരും അറിയരുത്. അറിഞ്ഞ അറിഞ്ഞോ അതോടെ തീരുമല്ല. അല്ലെങ്കിൽ തന്നെ അച്ഛൻ്റെ ചേട്ടൻ എന്നെ അത്ര ബോധിച്ചിട്ടൊന്നുമില്ല. ഇതുകൂടി ആവുമ്പോ പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ അല്ലേ? എന്നാ ശരി, ഇന്ന് വരുന്നില്ല, നാളെ ആട്ടെ. നാളെ ഞാൻ എന്താണേലും എത്താം. കല്യാണം കഴിയുമ്പോ സദ്യയൊക്കെ ഉണ്ടാവുമല്ലോ, അത് കഴിക്കാൻ ഞാനും ഉണ്ടാവും എന്ന് പറഞ്ഞു. കുറെ കാലമായി ഒരു കല്യാണ സദ്യയൊക്കെ കഴിച്ചിട്ട്. എന്റെ പൊന്നിന്ദ്ര, നിന്റെ ഭാര്യ ചെയ്തത് എന്താണെന്നറിയാലോ? നീ ശരിയല്ലെന്ന് കണ്ടപ്പോ താലി മുഖത്ത് വലിച്ചെറിഞ്ഞിട്ട് ഇറങ്ങിപ്പോയി. അതെ, ഇവിടെ അങ്ങനെ സംഭവിക്കാൻ പാടില്ല. കല്യാണം കഴിഞ്ഞാ ഞങ്ങളൊന്ന് ജീവിച്ചു തുടങ്ങിക്കോട്ടെ ഒരാഴ്ച. അത് കഴിഞ്ഞാൽ ഉടനെ നമ്മൾ പറഞ്ഞ പ്ലാൻ നടപ്പാക്കും. നീ എന്നെ പറ്റിക്കില്ലല്ലോ അല്ലേ? പറ്റിച്ചാ അറിയാലോ നിനക്കെന്നെ. എടാ ഞാൻ അങ്ങനെ ചെയ്യോ? എനിക്ക് വേണ്ടത് പണമാ, അത് തരാന്ന് നീ ഏറ്റിട്ടുണ്ടല്ലോ, പിന്നെന്താ? എന്നാ ശരി, ആയിക്കോട്ടെ ആയിക്കോട്ടെ, എന്നാ എൻജോയ് മാൻ എന്ന് പറഞ്ഞോണ്ട് ഈ രാത്രി നിന്റെ രാത്രിയാ എന്ന് പറഞ്ഞോണ്ട് ഇന്ദ്രൻ ഫോൺ വെക്കാണ്. പിന്നെ ഈ ഫോണിന്റെ ചാർജ് തീരാറായി, ഇപ്പൊ കട്ടാവും. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നീ ഒരു മെസ്സേജ് ഇട്ടാ മതി, ഞാൻ തിരിച്ചു വിളിച്ചോളാം. ശരി ഓക്കേടാ എന്ന് പറഞ്ഞ ഇന്ദ്രൻ ഫോൺ വെച്ചു കേട്ടോ. അപ്പം നിഖില് ഈ ഫോണൊക്കെ വച്ചിട്ട് ആള് ഫോൺ എടുത്ത് കുത്തിയിട്ട് ഇങ്ങനെ നേരെ നോക്കുന്നത് പല്ലവിയുടെ മുഖത്തേക്കാണ്. ഭയങ്കര ഷോക്കായിപ്പോയി. പല്ലവി ഒരിക്കലും ഇവിടുത്തെ ബാത്റൂമിൽ ടോയ്ലറ്റിൽ കയറി ഇരിപ്പുണ്ടെന്ന് സ്വപ്നത്തിൽ പോലും നിഖില് വിചാരിച്ചിരുന്നില്ല. നിഖില് സൗകര്യം നോക്കി റൂമിൽ കയറിയതാണ്. പക്ഷേ എങ്കില് പെട്ടുപോയി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. അപ്പൊ പല്ലവി നേരെ പതുക്കെ അങ്ങോട്ടേക്ക് ചെന്നു. എന്നെ ഒട്ടും പ്രതീക്ഷിച്ചില്ല അല്ലേ? നിങ്ങൾ ആരോടാ സംസാരിച്ചുകൊണ്ടിരുന്നത്? അതെന്തിനാ നീ അറിയുന്നത്? നീ ഇവിടുത്തെ ആരാ? ഞാൻ ഇവിടുത്തെ ആരെങ്കിലും ആയിക്കോട്ടെ, ആരോടാ സംസാരിച്ചതെന്ന് പറ. പറയാൻ സൗകര്യമില്ല എന്ന് പറഞ്ഞു നിഖില്. വിരട്ടലൊക്കെ ആ സേതു മാധവനോട് കാണിച്ചാ മതി, എന്നോട് കാണിച്ചാലുണ്ടല്ലോ എന്ന് ചോദിച്ചു. ഈ സമയത്താണ് പ്രതാപൻ അങ്ങോട്ടേക്ക് കയറി വരുന്നത്. എന്താടാ, എന്താ ഇവിടെ പ്രശ്നം എന്ന് ചോദിച്ചു. എന്റെ പോനങ്ങളെ എന്നെ ക്വസ്റ്റ്യൻ ചെയ്യോ ചെയ്യുക. ക്വസ്റ്റ്യൻ ചെയ്യേണ്ട സാഹചര്യം ഉണ്ടാക്കിയാ ക്വസ്റ്റ്യൻ ചെയ്യും, അത്ര തന്നെ. ഇടിപ്പണേ നിലയ്ക്ക് നിന്നോണം, അല്ലെങ്കിലുണ്ടല്ലോ സേതുമാധവൻ കൂട്ടുണ്ട് എന്ന് കരുതി പൊന്നുമഠത്തിലെ സർവാധികാരിയാണെന്ന് നീ തെറ്റിദ്ധരിച്ചിട്ടുണ്ട് എങ്കിൽ ആ ചിന്ത നീ അങ്ങ് മാറ്റി വെക്കുന്നതാ നല്ലത്, മനസ്സിലായോ എന്ന് ചോദിച്ചു. ജോലിക്കാരി എന്നും ജോലിക്കാരി മാത്രമായിരിക്കും. ആയിക്കോട്ടെ, ഞാൻ ആര് വേണമെങ്കിലും ആയിക്കോട്ടെ, ഇപ്പം അതല്ലല്ലോ ഇവിടുത്തെ പ്രശ്നം. എന്താ പിന്നെന്താടി പ്രശ്നം? അത് ഇയാൾക്കും അറിയാം എനിക്കും അറിയാം. എന്നാ പറയടി. പറയാൻ നല്ല ഞാൻ പോണത്, പ്രവർത്തിക്കാനാ ഞാൻ പോണത്. പൊന്നുമഠത്തില് ഈ പല്ലവിക്ക് എന്തെങ്കിലും വിലയുണ്ടോന്ന് നമുക്കിന്ന് നോക്കാം എന്ന് പറഞ്ഞ പല്ലവി അങ്ങോട്ടേക്ക് ഇറങ്ങി അങ്ങ് പോവാണ് കേട്ടോ. അപ്പൊ നിഖിലിന് നല്ല ടെൻഷനായി. പ്രതാപനും, അങ്കിളെ ഇനിയിപ്പോ കുഴപ്പാവോ എന്ന് ചോദിച്ചു. കുഴപ്പാകും എന്ന് പറയാം, ആവാനും ആവാതിരിക്കാനും ചാൻസ് ഉണ്ട്. ദേ നീർക്കോലി കഴിച്ചാലും അത്താഴം മുടങ്ങും എന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ എന്ന് പറഞ്ഞ പോലെ തന്നെയാ കാര്യങ്ങള്. അതുപോലെ തന്നെ ഒരുത്തിയാ അവള്. അവള് വിചാരിച്ചാലും ചിലപ്പോ പലതും നടക്കും എന്ന് പറഞ്ഞു. ബാത്റൂമിൽ അവളുണ്ടായിരിക്കുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. ഞാൻ സംസാരിച്ചതൊക്കെ അവള് കേട്ടിട്ടുണ്ടാവോ? എടാ നീ എന്താണ് സംസാരിച്ചത്? നീ എന്താ എന്തെങ്കിലും കുഴപ്പം പിടിച്ച കാര്യമാണോ സംസാരിച്ചത്? അതെ, ഇത്തിരി കുഴപ്പം പിടിച്ച കാര്യം തന്നെയാ എന്ന് പറഞ്ഞു. അത് അവൾ കേട്ടിട്ടുണ്ടെങ്കിൽ ഇന്നെല്ലാം തീർന്നു, എന്നെന്തെങ്കിലും ഇവിടെ നടക്കും എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ പേടിക്കാനില്ല എന്ന് പറഞ്ഞു. എടാ നിഖില്, നീ എന്നോടെങ്കിലും ഒന്ന് പറ, നീ എന്താ സംസാരിച്ചത്? അത് സീക്രട്ടാ, തൽക്കാലം അങ്കിളിനോട് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിഖില് വേഗം പുറത്തേക്ക് ഇറങ്ങി അങ്ങ് പോവാണ് കേട്ടോ. പ്രതാപനാകപ്പെട്ടു. എന്റെ ഈശ്വരാ, ഇനി എന്ത് സംഭവിക്കുമോ എന്തോ. പ്രതാപന് നല്ല ടെൻഷനായി കേട്ടോ. ഇനിയത്തെ സംഭവങ്ങളൊന്നും പറയാൻ പറ്റില്ല, പ്രതാപന്റെ കയ്യിൽ നിൽക്കുമോന്ന്. പണിയാവുന്ന ലക്ഷണവാ എന്റെ ദൈവമേ എന്ന് പറഞ്ഞ. പിന്നെ നമ്മൾ കാണുന്നത് രാജലക്ഷ്മീനാണ്. അപ്പൊ രാജലക്ഷ്മി എന്തൊക്കെയോ തപ്പുന്നു, പറ പറോന്ന് പറയുന്നു, ഇങ്ങനെ നടന്ന് ഭയങ്കര ഒച്ചപ്പാടും ബഹളവും. അപ്പൊ ഇന്ദ്രൻ ഫോൺ കുത്താൻ വന്നപ്പോഴത്തേനും എന്താ എന്താ അമ്മയ്ക്ക് ഭ്രാന്തായോ എന്ന് ചോദിച്ചു. ആഹാ, അങ്ങനെ സംസാരിക്കുന്ന എല്ലാവർക്കും ഭ്രാന്താണോ എന്നിങ്ങനെ ചോദിച്ചു കേട്ടോ. ഓഹോ, നിനക്കെന്താ ഭ്രാന്തില്ലേ? അപ്പൊ എനിക്ക് ഭ്രാന്താന്നല്ലേ? പിന്നല്ലാതെ ഇപ്പൊ പറയുന്നതാണോ പിന്നെ പറയണത്? എന്തിനെങ്കിലും വ്യവസ്ഥയുണ്ടോ? എന്ത് ചെയ്തെന്നാ പറയണത്? നീയല്ലേ പറഞ്ഞത് സേതു മാധവന്റെ പെങ്ങടെ കല്യാണം മുടക്കുമെന്ന്. എന്നിട്ട് കഴിഞ്ഞോ? കല്യാണം നാളെ നടക്കും. ഓഹോ, അപ്പൊ വിശ്വം അപ്പുറത്ത് മാറി നിന്ന് വെള്ളം കുടിക്കുന്നുണ്ട് കേട്ടോ. ദേ കല്യാണം നടക്കണം. ആ കല്യാണം മുടക്കാനല്ല നടത്താനാ ഞാൻ ശ്രമിക്കുന്നത്, മനസ്സിലായോ? അപ്പൊ വിശ്വം ഇതിങ്ങനെ കേട്ട് ശ്രദ്ധിച്ചു നിൽക്കുക. അതിന് കാരണം എന്താന്ന് അമ്മയ്ക്കറിയോ? പറയാം. അറിയുമ്പോ അമ്മ എന്നെ കെട്ടിപ്പിടിച്ച് ഒന്ന് അഭിനന്ദിക്കും, എനിക്ക് ഷെയ്ക്കാൻഡ് വരെ തരും. കാര്യം പറയടാ എന്ന് പറഞ്ഞു. ദേ സേതു മാധവന്റെ പെങ്ങളായ അവന്തികയെ കെട്ടുന്നത് ആരാണെന്ന് അറിയാതിരുന്ന സമയത്താ ഞാൻ കല്യാണം മുടക്കണമെന്ന് പറഞ്ഞതാ. പക്ഷേ പിന്നെ ഞാൻ ആ നിലപാട് മാറ്റിയമ്മേ. എപ്പോഴാ? അതെ, നിഖിലാണ് കെട്ടാൻ പോകുന്നത്, നിഖിലാണ് എന്നറിഞ്ഞ സമയത്ത്. ഈ നിഖിൽ ആരാണെന്ന് നമുക്കറിയോ എന്നിങ്ങനെ ചോദിച്ചു. വിശ്വം ഇങ്ങനെ ശ്രദ്ധിച്ച് നിൽക്കുക കേട്ടോ. അതെ, അവൻ ഭയങ്കര കക്ഷി തന്നെയാ. എന്റെ വലം കയ്യാ, എന്റെ വലം കൈ. ഞാൻ എന്താവശ്യപ്പെട്ടാലും അത് അതേപടി ചെയ്യുന്നവൻ, അതാണ് നിഖില്. അറിയോ അമ്മയ്ക്ക് എന്ന് ചോദിച്ചു. ദേ he you know he's a born criminal എന്ന് പറഞ്ഞു. അവൻ എത്ര കേസുകളുണ്ടെന്ന് അവന് പോലും തന്നെ അറിയില്ല. അപ്പൊ വിശ്വ ഇങ്ങനെ മറഞ്ഞു നിൽക്കുക കേട്ടോ. അതെ, അവൻ അവന്തിയെ കിട്ടുന്നത് എന്റെ ആവശ്യമാണ്, മനസ്സിലായോ അമ്മയ്ക്ക്? കല്യാണം കഴിയുമ്പോ അവന്റെ തനി സ്വഭാവം എല്ലാവരും കാണാൻ പോകുന്നതേ ഉള്ളൂ. അതുവരെ അവൻ പിടിച്ചു നിൽക്കും. അവനല്ല, ഞാനാ പിന്നെ എല്ലാം കൺട്രോൾ ചെയ്യാൻ പോകുന്നത്, മനസ്സിലായോ അമ്മയ്ക്ക് എന്ന് ചോദിച്ചു. എന്റെ ഭാര്യയെ അവൻ സ്വന്തമാക്കിയെങ്കിൽ അവന്റെ പെങ്ങളെ ഞാനും സ്വന്തമാക്കും.
പകരത്തിന് പകരം അങ്ങനെയാ തീരുമാനിച്ചിരിക്കുന്നത്. പിന്നെ അത് മാത്രല്ല, അപ്പൊ സേതുമാധവൻ ഞാൻ പറയുന്നത് എല്ലാം അനുസരിക്കാൻ തയ്യാറാവും. ഒരു കോംപ്രമൈസിന് പല്ലവിയെ സേതുമാധവൻ ഉപേക്ഷിക്കും. അതുകൊണ്ട് എന്താ ഗുണം എന്ന് ചോദിച്ചാല് ചില എന്താ അച്ചുവിന് വേണ്ടിയിട്ട് എന്താണെങ്കിലും ചില വിട്ടുവീഴ്ചകൾ പല്ലവിയും ചെയ്യാൻ തയ്യാറാവും. അതോടെ അതുകൊണ്ട് അവളെ അതോടെ അവൾ ഈ വീട്ടിലേക്ക് തിരികെ വരും. വരുത്തും ഞാൻ അവളെ. എന്നിട്ട് ഈ വീട്ടിലെ അടുക്കളപ്പണി ഞാൻ ചെയ്യിപ്പിക്കും. ഹ, ഇതൊക്കെ നടക്കുന്നാണോ നീ പറയണത്? നടക്കില്ല എന്നാ അമ്മ എന്തായി പറയുന്നത് എന്ന് ചോദിച്ചു. എൻ്റെ അമ്മേ, നിഖിലിന് ഞാൻ കാശ് കൊടുക്കാന്ന് ഏൽപ്പിട്ടുണ്ട്. കാശ് കിട്ടുമെന്നായ അവൻ എന്തും ചെയ്യും, എന്തും ആരെ വേണമെങ്കിലും വിൽക്കും. പിന്നെ അമ്മയ്ക്കറിയോ അവൻ വളർന്ന എവിടെയാണെന്ന്? അതെ, ശരിക്കും ഈ ബോംബെ ബോംബെ എന്ന് അമ്മ കേട്ടിട്ടില്ലേ? ധാരാവി ധാരാവി എന്ന് പറയുന്നത് പോലെ അവിടെ കിടന്ന് വളർന്നവനാ അവൻ. കൊണ്ടുപോകുന്ന അവൻ എന്തിനാന്ന് ആർക്കറിയാം? ഒരുമിച്ച് ജീവിക്കാനല്ലാന്ന് എനിക്ക് എന്താണെങ്കിലും ഉറപ്പാ. ഹും, ഇപ്പം മനസ്സിലായി ഇപ്പൊ നിനക്ക് എങ്ങനെയാ ബുദ്ധിക്ക് തകരാറ് സംഭവിച്ചതെന്ന്. ഈ ബുദ്ധി കൂടിപ്പോയത് കൊണ്ടാ സംഭവിച്ചത്. ആ, ബുദ്ധി കൂടിയാലും ഇങ്ങനെയൊക്കെ സംഭവിക്കും അല്ലേ? അതെ അമ്മേ, ഒരു കാര്യം ഞാൻ പറയട്ടെ. ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം പല്ലവി ഈ വീട്ടിലുണ്ടായിരിക്കണം. എങ്കിലമ്മേ എന്നെ കളിയാക്കിയ ബന്ധുക്കളുടെ മുഖത്ത് നോക്കി എനിക്ക് മറുപടി പറയാൻ പറ്റുള്ളൂ. അത് വേണ്ടേ? അതിന് ഇത് കിട്ടിയ ഗോൾഡൻ ചാൻസാ ഈ കല്യാണം. ഒരിക്കലും ഇത് നടന്ന് നടന്നിരിക്കും, നടത്തും ഞാൻ എന്ന് പറഞ്ഞു ഇന്ദ്രൻ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ ഇതെല്ലാം കേട്ട് വിഷു, ഈ കല്യാണം നടക്കുന്നത് നിഖിലിന് വേണ്ടിയിട്ടല്ല, ഈ ഇന്ദ്രന് വേണ്ടിയിട്ട്, ഈ ഇന്ദ്രന് വേണ്ടി മാത്രം. എന്റെ ഡമ്മി അവൻ, അവന്തിക അവനുള്ളതല്ല, എനിക്കുള്ളതാ, എനിക്ക് മാത്രമുള്ളത്. സമയം പല്ലവിക്ക് നല്ല സംശയമുണ്ട് നിഖിലിനെ. പല്ലവി പതുക്കെ തന്നെ ആ റൂമിലേക്ക് കയറി. എന്നിട്ട് റൂമിന്റെ ലോക്ക് ഇട്ടു. നോക്കുമ്പത്തേനും ഫോൺ ലോക്കാണ്. ആ നമ്മൾ കുത്തി വെച്ചിട്ടായിരുന്നല്ലോ നിഖിൽ പുറത്തേക്ക് പോയത്. അവന്റെ ഫോൺ ചെക്ക് ചെയ്ത് നോക്കാനായിട്ടായിരുന്നു വന്നത്. പക്ഷെ ഒരു രക്ഷയുണ്ടായില്ല. അപ്പൊ നേരെ തന്നെ നമ്മുടെ പാറുവിനെ വിളിക്കുകയാണ് കേട്ടോ. ആഹാ, ഇത് അതിശയാണല്ലോ ചേച്ചി, എന്താ ഈ കല്യാണത്തിരക്കിനിടയിൽ വിളിക്കുന്നത്? എന്നെ വിളിക്കുന്ന തോന്നിയതേ ഇല്ല. എന്താ ചേച്ചി എന്ന് ചോദിച്ചു. പാറു, ദേ എനിക്ക് നിന്റെ ഒരു സഹായം വേണം. ചോദിച്ചു എന്ന് പറഞ്ഞു. ഈ ഫോൺ ലോക്ക് ചെയ്തിരിക്കാന്ന് വിചാരിക്ക, അത് നമുക്കൊന്ന് അൺലോക്ക് ചെയ്യണം, എന്ത് ചെയ്യാൻ പറ്റും എന്ന് ചോദിച്ചു. ഓ, ആ പാറ്റേൺ ലോക്കാണോ അതോ ഫിംഗർ പ്രിന്റിന്റെ ലോക്കാണോ? പാറ്റേൺ ലോക്കാ എന്ന് പറഞ്ഞു. ഫിംഗർ പ്രിന്റ് ആണെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല, പാറ്റേൺ ലോക്കാണെങ്കിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ എന്ന് പറഞ്ഞു. പിന്നെ ശ്രദ്ധിച്ച് കേട്ടോ എന്ന് പറഞ്ഞു. അതിനു മുൻപേ ഒരു കാര്യം പറയാൻ മറന്നു. നിയമപരമായ മുന്നറിയിപ്പ് ഞാൻ പറഞ്ഞേക്കാം. ഒരാളുടെ അനുവാദമില്ലാതെ മറ്റൊരാളുടെ ഫോൺ പരിശോധിക്കുന്നത് ശരിയല്ല, അതൊക്കെ എനിക്കറിയാം എന്ന് പറഞ്ഞു. അതെ, ഞാനിപ്പൊ പറഞ്ഞത് നീ ഇത് പറഞ്ഞിത്താ, ഇപ്പൊ അത്യാവശ്യം ആയതുകൊണ്ടല്ലേ, നീ ലോക്ക് എങ്ങനെ മാറ്റാന്ന് പറ എന്ന് പറഞ്ഞു കൊടുക്കുകയാണ് പാറു. പാറു പറഞ്ഞു കൊടുത്തിട്ട് എന്ന് വെച്ചാല് പാറ്റേൺ ലോക്ക് തെളിഞ്ഞു വരും എന്നർത്ഥം, ഞാൻ പറഞ്ഞതുപോലെ ചെയ്താല്. മനസ്സിലായോ?
തൊണ്ണൂറ് ശതമാനം കേസിലും പാറ്റേൺ കണ്ടുപിടിക്കാൻ ഉപയോഗിക്കുന്ന ഒരു രീതിയാ ഇത്. ചേച്ചി ശ്രമിച്ചൊന്ന് നോക്ക്, ചിലപ്പോ ഗുണമുണ്ടാവും. ശരി, thank you മോളെ. അല്ല, ആരുടെ ഫോണിന്റെ പാറ്റേൺ ലോക്കാ ചേച്ചി കണ്ടുപിടിക്കാൻ പോണത് എന്ന് ചോദിച്ചു. അതൊക്കെ ഞാൻ വിശദമായി പിന്നെ പറയാം എന്ന് പറഞ്ഞു ഫോൺ വെച്ചു. എന്നിട്ട് പല്ലവി നൈസായിട്ട് ഇതെടുത്ത് ഇങ്ങനെ നോക്കുകയാണ്. പിന്നെ നമ്മൾ കാണുന്നത് നമ്മുടെ പാറുവിന്റെ ഫോണിലേക്ക് വിശ്വം വിളിക്കുകയാണ്. എന്താ വിശ്വ ഈ സമയത്ത്? എനിക്ക് പാർവതിയോട് അത്യാവശ്യമായിട്ട് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പൊ ഇന്ദ്രന്റെ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും പാർവതിയോട് പറയാണ് കേട്ടോ. എന്റെ ഈശ്വര, എനിക്ക് വിശ്വസിക്കാനേ പറ്റണില്ല. ഇന്ദ്രജിത്തിന്റെ ബിനാമിയാണോ നിഖില്? എനിക്ക് വേണമെങ്കിൽ വിവരം അറിയിക്കാതിരിക്കായിരുന്നു, പക്ഷെ അത് ക്രൂരതയാവും എന്ന് കരുതിയിട്ടാ ഞാനിപ്പോ തന്നെ അറിയിക്കുന്നത്. ഇനി തീരുമാനം എടുക്കേണ്ടത് പാർവതിയാ. എത്രയും വേഗം എന്തെങ്കിലും ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പം ഈ സമയത്ത് പാറ്റേൺ ലോക്ക് കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ പാറു എന്താ പല്ലവി. അപ്പൊ പാറു പറഞ്ഞതനുസരിച്ചാണ് ഓരോന്ന് ചെയ്യുന്നത്. അവസാനം ആ പാറ്റേൺ അഴിക്കുക തന്നെ ചെയ്യുന്നുണ്ട് കേട്ടോ പല്ലവി. അപ്പം പാറു പറഞ്ഞു, സാരമില്ല വിശ്വം, എന്താന്ന് വെച്ചാ ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞു. എനിക്ക് ഷോക്കായിട്ട് പാടില്ല വിശ്വ, എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല എന്ന് പറഞ്ഞു. അത് അപകടമാ വിശ്വജിത്ത്, പേടിക്കണ്ട. അതെ, ഇന്ദ്രജിത്തിന് എന്ന എന്താണെങ്കിലും ആ പ്ലാൻ വിജയിക്കാൻ പോണില്ല. എന്റെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാനത് ചെയ്തിരിക്കാം. പല്ലവി ചേച്ചിയെ വീട്ടിലെത്തിക്കണം, അതിനു വേണ്ടിയിട്ടാ നിഖിലെ ഇറക്കിയിരിക്കുന്നത്. അത് നടക്കില്ല. ഇന്ദ്രജിത്ത് എന്നല്ല, ആര് വിചാരിച്ചാലും എന്റെ ചേച്ചിയെ ഇനി ഒരിക്കലും ഇന്ദ്രപ്രസ്ഥത്തിൽ തിരിച്ചെത്തില്ല എന്ന് തന്നെ പാറു ഇങ്ങനെ ഉറപ്പിച്ച് പറയാണ് എന്ന് പറഞ്ഞു ഫോൺ വെച്ചു. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് പാറുവിന് നല്ല ടെൻഷൻ. കൊണ്ട് ലോക്ക് അഴിച്ചു. എന്നിട്ട് ഇത് നോക്കുമ്പോഴാണ് ഇന്ദ്രനെയാണ് വിളിച്ചതെന്നുള്ള സത്യം പല്ലവി മനസ്സിലാക്കുന്നത്. ഈ സമയത്താണ് നമ്മുടെ പാറു പല്ലവിയുടെ ഫോണിലേക്ക് വിളിക്കുന്നത്. എന്താ പാറു? ചേച്ചി, ഞാനൊരു സത്യ ഒരു ഞെട്ടിപ്പിക്കുന്ന ഒരു സത്യം പറയാനാ വിളിച്ചത്. എന്താ പാറു എന്ന് ചോദിച്ചു. ചേച്ചി, ഈ ഇന്ദ്രന്റെ ബിനാമിയാ നിഖിൽ എന്ന് പറയുന്നയാള്, അവനെ ഒരിക്കലും വിശ്വസിക്കരുത്. ഈ കല്യാണം നടക്കാൻ പാടില്ല. അച്ഛന്റെ അച്ഛന്റെ ജീവിതം നശിച്ചു പോവും എന്ന് പറഞ്ഞു. ഏ എന്ന് ചോദിച്ചു. ഇത് നീ എങ്ങനെ അറിഞ്ഞു എന്ന് ചോദിച്ചു. അത് നിന്നോട് ആരാ പറഞ്ഞത് എന്ന് ചോദിച്ചു. അപ്പൊ വേഗം തന്നെ ഞാൻ പറഞ്ഞത് ആരെങ്കിലും ആയിരിക്കോട്ടെ, പക്ഷെ ചേച്ചി എത്രയും വേഗം ഞാൻ പറഞ്ഞത് ചേച്ചി ഒന്ന് വിശ്വസിക്കണം എന്ന് പാറു ഇങ്ങനെ തറപ്പിച്ച് പറയാണ്. നീ പറഞ്ഞ ഇതേ കാര്യങ്ങൾ തന്നെ ഇപ്പൊ ഇപ്പൊ ഞാൻ ആ സത്യം മനസ്സിലാക്കിയതേ ഉള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ നേരത്തെ തന്നെ എനിക്ക് കുറച്ച് സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നു നിഖിലിന്റെ കാര്യങ്ങള്. അതെന്താന്ന് വെച്ചാ കൺഫേം ചെയ്തത് ഇപ്പോഴാ എന്ന് മാത്രം. അറിഞ്ഞപ്പോ എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുക ഞാൻ എന്ന് പറഞ്ഞു. അന്ന് ഇന്ദ്രൻ ഒളിവായ സമയത്ത് അയാൾ ഉപയോഗിച്ചിരുന്നത് പ്രതാപന്റെ സിം കാർഡായിരുന്നു. അത് ഞങ്ങൾക്ക് എല്ലാവർക്കും സംശയമായിരുന്നു. പ്രതാപന്റെ കയ്യിലെ നമ്പർ ഇന്ദ്രന്റെ കയ്യിൽ എങ്ങനെ എത്തിയെന്ന് ഞങ്ങളെല്ലാം സംശയിച്ചതാ. പക്ഷെ ഇപ്പൊ ക്ലിയറായി, ഇപ്പൊ മനസ്സിലായി, നിഖിൽ വഴിയാണ് പ്രതാപന്റെ നമ്പർ ഇന്ദ്രന്റെ കയ്യിലേക്ക് എത്തിയിരിക്കുന്നത്.
എല്ലാത്തിനും ഒരു വ്യക്തതയും തീരുമാനമായിരിക്കുന്നു. നിഖില ഇന്ദ്രന്റെ വലം കൈ തന്നെയാ. നീ പറഞ്ഞതുപോലെ ഈ കല്യാണം നടന്ന അച്ഛന്റെ ജീവിതം നശിക്കും. ഉറപ്പായിട്ടും മറ്റൊരു പല്ലവിയാവാൻ അച്ഛനെ ഞാൻ ഒരിക്കലും അനുവദിക്കില്ല പാറു. അവളെ എങ്ങനെയെങ്കിലും രക്ഷിക്കും. രക്ഷിക്കണം ചേച്ചി, രക്ഷിച്ചേ പറ്റൂ എന്ന് പറഞ്ഞു. സേതുവേട്ടൻ വിചാരിച്ചാൽ നടക്കും. എത്രയും വേഗം ഈ കാര്യങ്ങളെല്ലാം സേതുവേട്ടനോട് പറയണം എന്ന് പറഞ്ഞു. സേതുവേട്ടൻ വേണ്ടത് എന്താന്ന് വെച്ചാൽ ചെയ്തോളും. ശരി, എന്നാ നീ സമാധാനമായിട്ടിരിക്കുക, ഞാൻ വേണ്ടതുപോലെ തന്നെ ചെയ്തോളാം എന്ന് പറഞ്ഞ് നമ്മുടെ പാറുവിനെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ പാറുവിന് നല്ല ടെൻഷനുണ്ട്. അപ്പൊ സേതുവിനോട് വിഷയ എന്താ പറയുക, നടന്ന കാര്യങ്ങളൊക്കെ പറയാൻ തന്നെ പല്ലവി തീരുമാനിച്ചിരിക്കുകയാണ്. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി വരുന്നത് നല്ല അടിപൊളിയാണ് കേട്ടോ. നാളത്തെ വിശേഷമൊക്കെ കിട്ടില്ല വിശേഷങ്ങൾ. അപ്പൊ എല്ലാവരും വെയിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ടെത്താം. Bye and see you.